ലോകത്തിൽ ആദ്യമായിട്ടൊരു പെണ്ണ് വിധവയായതാ, വേറെ ആരും വിധവയായിട്ടില്ല. ഇത് കാരണം ബാക്കിയുള്ളവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. അവളെ നമ്മൾ അവക്കെതിരെ ഒന്നും പറയാൻ പറ്റുന്നില്ല. പറഞ്ഞ നീ ആരടി ചോദിക്കേ, നീ ആരടി ചോദിക്കേ, നീ എന്നെ അങ്ങ് ഉണ്ടാക്കാൻ പറ്റി, നീയൊക്കെ ഒന്ന് ഉണ്ടാക്കടി, നീയൊക്കെ വന്നിട്ട് അങ്ങോട്ട്. ഈ കുറെ കൂടെ കാര്യങ്ങൾ എനിക്കൂടെ അറിയാം, അതുകൊണ്ട് ഞാൻ അങ്ങ് ഇറങ്ങി വിളമ്പാൻ പോവുക. അവിടുത്തെ ഒരു ഇന്റർവ്യൂവിന് വേണം അത് കൊടുക്കാനായിട്ട്. നീയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നീയൊക്കെ അങ്ങോട്ട് ഉണ്ടാക്ക്, കേറി വാ പി ആർ എല്ലാം കൂടെ. കുറച്ചുകൂടെ കാര്യങ്ങൾ എനിക്കൂടെ അറിയാം, അതുകൂടെ ഞാൻ അങ്ങോട്ട് എടുത്തിടാൻ പോവുക.
രേണു ഫാൻസിനോടാണ് ഹനാൻ പറഞ്ഞ കാര്യം ഫിറോസിനെ എട്ട് മാസം മുൻപ് ആ ഹോസ്പിറ്റലിലെ ഒരു വ്യക്തി പറഞ്ഞിട്ട് അറിയാമായിരുന്നു. ഞാൻ ഇതൊന്നും ഇട്ട് അലക്കാതിരുന്നത് എന്റെ മര്യാദ. വേറെ ആരും പറഞ്ഞ കാര്യങ്ങളല്ല, രേണു സുധിക്ക് വീട് വെച്ചു കൊടുത്ത firos വ്യക്തി അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വഴി അറിയിച്ച കാര്യമാണിത്. സോ ഹനാൻ പറഞ്ഞ കാര്യങ്ങളിൽ വ്യക്തത കൂടിക്കൂടി വരുന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഹനാൻ പറഞ്ഞ കാര്യം ഞാൻ ഒന്നുകൂടെ പറയാം. renusudhi എന്ന് പറയുന്ന സ്ത്രീക്ക് സുധി മരിച്ചതിനു ശേഷം മറ്റൊരു പയ്യനിൽ ഒരു ഗർഭം ധരിക്കുകയും ഏത് ഇരുപത്തൊന്ന് ടു ഇരുപത്തഞ്ച് വയസ്സ് വരെ പ്രായമുള്ള ഏതൊരു പയ്യനാണ് ഗർഭം ധരിക്കുകയും അത് അവിടെയുള്ള ഏതൊരു ഹോസ്പിറ്റലിന്റെ പേരും സ്ഥലവും അടക്കം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അവിടെ പോയി ഈ ഒരു ഗർഭചിത്രം അല്ലെങ്കിൽ എബോർഷൻ നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ള ഒരു ഗുരുതരമായ ആരോപണം രേണു സുധിക്കെതിരെ ഹനാൻ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഹനാൻ രേണു സുധിയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരിയായിരുന്നു. ഹനാനെയും ബാക്ക് സ്റ്റെപ്പ് ചെയ്തത് കാരണം ഇപ്പോൾ ഹനാനും രേണുസുധിയും അത്ര ചേർച്ചയിലല്ല. എന്നാലും രേണുസുധിന്റെ ഒരു രഹസ്യ സൂക്ഷിപ്പുകാരി എന്ന നിലയിൽ രേണുവിനെ കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ ഹനാനും അറിയാമായിരുന്നു. ആ കൂട്ടത്തിൽ പറഞ്ഞൊരു കാര്യം തന്നെയാണ് ഇത്. കൂടെ പോയ രണ്ട് സ്ത്രീകളും കൂടി ഇനി മുൻപോട്ട് വന്നിട്ട് ഞാനാണ് കൂടെ പോയത്, ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം അംഗീകരിക്കാനുള്ളൂ. ഒപ്പം തന്നെ നിമിഷ സിജോ എല്ലാവർക്കും അറിയാലോ, രേണുസുധിയുടെ അടുത്ത ആത്മാർത്ഥ സുഹൃത്ത്. പുള്ളിക്കാരിക്കും കിട്ടിയായിരുന്നു ആട്ടുംതുപ്പൊക്കെ. പുള്ളിക്കാരിയും പുള്ളിക്കാരിയും ലൈവിൽ വന്നിട്ട് ഈ ഒരു സംഭവം ഹനാൻ പറഞ്ഞത് ഉള്ളതാണ്, കൂടുതൽ കാര്യങ്ങൾ അവർക്ക് അറിയാമായിരുന്നു. രേണു ഫാൻസ് നന്നായിട്ട് ചൊറിയുന്നത് കാരണം തന്നെ ഞാനത് ഇന്റർവ്യൂവിൽ പറയും, ഇത് പറയാത്ത ഒരുപാട് കാര്യങ്ങൾ എനിക്കറിയാം, എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്, ഞാനത് ഇന്റർവ്യൂവിൽ പറയും, ഇത് എല്ലാ സാധനവും എടുത്തു വെച്ച് തെളിവ് സഹിതം ഞാൻ വേറൊരു വീഡിയോ ചെയ്യുന്നുണ്ട് എന്നൊക്കെ രേണു ഫാൻസിനും പി ആറിനൊക്കെ നല്ല അണ്ണാക്കിൽ കൊടുക്കുക എന്ന് കേട്ടിട്ടില്ലേ, അത്തരത്തിൽ കുറച്ച് മറുപടിയും കാര്യങ്ങളൊക്കെ നിമിഷ സിജോ കൊടുക്കുന്നുണ്ട്. സോ നമുക്ക് നിമിഷ പറഞ്ഞ ആ ഒരു വീഡിയോയും കൂടെ കാണാം.
Renusudhi ഫാൻസ് അസോസിയേഷൻസ് എവിടെ പറ? രേണുസുധിയുടെ പുതിയ വാർത്ത നിങ്ങൾ കണ്ടായിരുന്നോ? പുതിയ ന്യൂസ് കണ്ടായിരുന്നോ? ഹനാൻ പറഞ്ഞത്, ഹനാൻ പറഞ്ഞ വാർത്ത നിങ്ങൾ കണ്ടായിരുന്നോ? സുധിച്ചേട്ടൻ മരിച്ച ഒരു മാസത്തിനകം renusudhi പ്രഗ്നന്റ് ആയി, ഒരാളുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അബോർട്ട് ചെയ്തു എന്നൊക്കെ നിങ്ങൾ കണ്ടായിരുന്നോ പുതിയ ന്യൂസ്? എവിടെയടി ഫാൻസ് അസോസിയേഷൻസ്? എവിടെ എല്ലാവരും വന്നേടി? ശരിയാണോ ഇതൊക്കെ? ഞാനിത് നേരത്തെ അറിഞ്ഞ കേസാ. ഞാൻ അവളെ വീട്ടിൽ പോയി കഴിഞ്ഞ് ഞാൻ ആ വീഡിയോ ഒക്കെ വന്നതിന് ശേഷം, ഹനാൻ എൻ്റെ ഫ്രണ്ടാ, കുറേ വർഷമായിട്ട് എൻ്റെ ഫ്രണ്ടാ. അപ്പോ പക്ഷെ ഹനാനല്ലാട്ടോ എന്നോട് പറഞ്ഞു. പോയി ആ വീഡിയോ ഇറക്കിയതിന് ശേഷം എന്നെ എൻ്റെ ഒരു ഫ്രണ്ട് ഇതുപോലെ എന്നെ വിളിച്ചിട്ട് എന്നോട് ഈ ഒരു കാര്യം പറഞ്ഞായിരുന്നു. പക്ഷെ നമ്മൾ ഒരാളെ പറ്റിയും ഒരു തെളിവില്ലാതെ നമുക്കറിയത്തില്ലാത്ത കാര്യങ്ങൾ നമ്മൾ പറയുന്നത് ശരിയാണോ അല്ലയോ? അത് നമുക്ക് ശരിയല്ല പറയുന്നത്. പക്ഷേ ഇപ്പോൾ അത് പുറത്ത് വന്നിട്ടുണ്ട്. ഉണ്ടായിരുന്നു ശല്യമാണെന്ന് പറഞ്ഞിട്ട് ഹനാനെ ഇവളെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിട്ടു. ഈ കേസിട്ടൊക്കെ നമ്മൾ അറിഞ്ഞ കേസ് കിട്ടാ. നമ്മളൊന്നും ഇതൊന്നും എവിടെയും പറയാൻ പോയിട്ടില്ല. നമുക്ക് ആരെയും ഇതൊന്നും കുത്തിച്ചോർന്ന് തകർക്കാനൊന്നും നമുക്ക് താല്പര്യമില്ല. ഇനിയിപ്പോ എന്തായാലും നാട് മൊത്തം അറിഞ്ഞ് റിയാക്ഷൻ മീഡിയക്കാർക്ക് കൊണ്ടാടാനുള്ള മുതലിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, കിട്ടിയല്ല, വയറ് നിറച്ച് കിട്ടിയല്ല. ലോകത്തിൽ ആദ്യമായിട്ടൊരു പെണ്ണ് വിധവയായതാ, വേറെ ആരും വിധവയായിട്ടില്ല. ഇത് കാരണം ബാക്കിയുള്ളവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. അവളെ നമ്മൾ അവക്കെതിരെ ഒന്നും പറയാൻ പറ്റുന്നില്ല. പറഞ്ഞ നീ ആരടി ചോദിക്കേ, നീ ആരടി ചോദിക്കേ, നീ എന്നെ അങ്ങ് ഉണ്ടാക്കാൻ പറ്റി, നീയൊക്കെ വന്ന് ഉണ്ടാക്കടി, നീയൊക്കെ വന്നിട്ട് അങ്ങോട്ട്.
ഈ കുറെ കൂടെ കാര്യങ്ങൾ എനിക്കൂടെ അറിയാം, അതുകൊണ്ട് ഞാൻ അങ്ങ് ഇറങ്ങി വിളമ്പാൻ പോവുക. അവിടുത്തെ ഒരു ഇന്റർവ്യൂവിന് വേണം അത് കൊടുക്കാനായിട്ട്. നീയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നീയൊക്കെ അങ്ങോട്ട് ഉണ്ടാക്ക്. കേറി വാ പി ആർ എല്ലാം കൂടെ. കുറച്ചുകൂടെ കാര്യങ്ങൾ എനിക്കൂടെ അറിയാം, അതുകൂടെ ഞാൻ അങ്ങോട്ട് എടുത്തിടാൻ പോവുക.
ഓക്കെ, അപ്പൊ നിങ്ങൾ കേട്ടല്ലോ, ഭർത്താവുള്ള സമയത്ത് തന്നെ മറ്റൊരു പുരുഷനുമായിട്ട് അവിഹിതം കീപ്പ് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ ലോകത്തിലുള്ളതിൽ വെച്ച് ഏറ്റവും വലിയൊരു തെണ്ടിത്തരം അല്ലെങ്കിൽ വലിയൊരു മോശം പ്രവൃത്തിയായിട്ടാണ് ഞാൻ അതിനെ കണക്കാക്കുന്നത്. അത് മോശം പ്രവൃത്തി തന്നെയാണ്. പക്ഷെ അവർക്ക് അവരുടേതായ ചില ജസ്റ്റിഫിക്കേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ചില ആൾക്കാർ പറയും എന്റെ ഭർത്താവിന്റെ കൂടെ ഉണ്ടായിരുന്ന ദാമ്പത്യ ജീവിതം എനിക്ക് ഓക്കെ അല്ലായിരുന്നു, അപ്പൊ എനിക്ക് സ്നേഹം കിട്ടുന്ന, അതൊക്കെ അവരുടെ ഓരോ ന്യായീകരണങ്ങൾ, അവരുടെ ഓരോ എക്സ്പ്ലനേഷൻസും കാര്യങ്ങളൊക്കെ. പക്ഷേ രേണുസുധിനെ സംബന്ധിച്ചിടത്തോളം സുധിയുമായി ആത്മാർത്ഥ ബന്ധത്തിലായിരുന്നു, റിലേഷനിലായിരുന്നു, അവർ തമ്മിൽ അല്ലെങ്കിൽ ഒരു ബോണ്ടിങ് ആയിരുന്നു എന്ന് ആ സ്ത്രീ തന്നെ മരിച്ചിട്ട് ഇക്കാലം അത്രയും സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ അത്രയും ഇഷ്ടത്തിലും കെയറിങ്ങുമായി നിന്നിരുന്ന രേണു സുധിയുടെയും സുധിയുടെയും ഇടയ്ക്ക് അവിഹിതം എന്ന് പറയുന്ന ഒരു സംഭവം രേണുവിന് എങ്ങനെ ഉണ്ടായി എന്നുള്ളത് നമ്മളെ അക്ഷരാർത്ഥത്തിൽ ആശ്ചര്യപ്പെടുത്തും എന്ന് തന്നെ പറയാം. വേറൊന്നും കൊണ്ടല്ല, അത്രയും അടുപ്പത്തിലായിരുന്നു എങ്കിൽ രേണുവിന് സുധി ഉള്ളപ്പോൾ തന്നെ എങ്ങനെയാണ് മറ്റൊരു പയ്യനുമായിട്ട് ഒരു അവിഹിതം കൊണ്ടു നടക്കാൻ സാധിക്കുന്നത്? ഹനാൻ ആ ഒരു വോയിസിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, സുധി ഉള്ളപ്പോൾ തന്നെ അയാളുമായിട്ട് ഒരു റിലേഷനിലായിരുന്നു, ശേഷമാണ് ഗർഭം ധരിക്കുന്നതും സുധി മരിച്ചുപോയ കാരണം കൂടി ഈ ഗർഭം കൊണ്ട് നടന്നാൽ ചീത്തപ്പേരാവുമെന്ന് കരുതി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അത് അലസിപ്പിച്ച് കളയുന്നതും എന്നുള്ള കാര്യം വ്യക്തമായിട്ട് തന്നെ പറയുന്നുണ്ട്. അവിഹിതം കീപ്പ് ചെയ്യുകയോ എന്തെങ്കിലും ചെയ്യട്ടെ, അത് ഇപ്പോഴത്തെ സൊസൈറ്റിയുടെ ട്രെൻഡായിട്ട് നമുക്ക് കണക്കാക്കാം. എന്നിരുന്നാലും അദ്ദേഹം മരിച്ചതിന് ശേഷം നമുക്കൊരു കമ്മിറ്റ്മെന്റ് എന്താണ്, ഒരു മനസാക്ഷി കുത്ത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇല്ല. അദ്ദേഹം മരിച്ചതിന് ശേഷം ഈ സ്ത്രീ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തു എന്ന് തന്നെ ഇരിക്കും. അത്തരത്തിൽ ചെയ്തു കഴിഞ്ഞതിന് ശേഷവും സുധിയുടെ പേരും അദ്ദേഹത്തിന്റെ പ്രശസ്തിയും കാര്യങ്ങളും വെച്ച് ഇങ്ങനെ റീച്ച് ഉണ്ടാക്കി സെല് ചെയ്ത് സ്വന്തം വളർച്ചയ്ക്ക് ഇങ്ങനെ വളം കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഇവരെങ്ങനെയാണ് നമ്മൾ സംസാരിക്കാതെ വിടുന്നത്? ശരിയല്ലേ ഞാൻ പറയുന്നത്? സുധി മരിച്ചതിന് ശേഷം അവർക്ക് ഇങ്ങനെ ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട്, അവരത് അബോർട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ സുധിയുടെ പേര് ഉപയോഗിക്കാനും ഇപ്പം ഈ ഒരു വളർച്ചയ്ക്ക് വളം കൂട്ടാനും ഒക്കെ അവർക്ക് എന്ത് യോഗ്യതയാണുള്ളത്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ സുധി എന്ന് പറയുന്ന പേരും അദ്ദേഹത്തിന്റെ പ്രശസ്തിയും അതിൽ നിന്ന് കിട്ടുന്ന സഹതാപവും കാര്യങ്ങളും സമ്പത്തും എല്ലാം തന്നെ മുതലെടുക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നിക്കൊണ്ടിരിക്കുന്നത്. firos ഈ കാര്യങ്ങളെല്ലാം നേരത്തെ അറിയാമായിരുന്നു, പക്ഷെ പുള്ളിക്കാരൻ അത് മുൻപോട്ട് വന്ന് പറഞ്ഞില്ല. എട്ട് മാസങ്ങൾക്ക് മുമ്പ് അറിയാമായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീട് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് എന്നാണ് അർത്ഥം. അപ്പൊ അപ്പോഴും പുള്ളി കാര്യം പുറമെ സമൂഹത്തിനോട് പറയാൻ തയ്യാറായിട്ടില്ല എന്നുണ്ടെങ്കിൽ അവിടെ പുള്ളിയുടെ മനസ്സിന്റെ ഹൃദയ വിശാലതയാണ് നിങ്ങളെല്ലാവരും കണ്ടത്. കാരണം സുധി എന്ന് പറയുന്ന ഒരാളുടെ കുടുംബം തകരരുത്, ആളുകളുടെ മുമ്പിൽ പിച്ചി ചിന്താൻ എറിയപ്പെടരുത് എന്ന് കരുതി മാത്രമായിരുന്നിരിക്കണം അയാൾ ആ വക കാര്യങ്ങളൊന്നും തന്നെ പൊതുസമൂഹത്തോട് അന്ന് വെളിപ്പെടുത്താതിരുന്നത്. അതല്ല എന്നുണ്ടെങ്കിൽ അയാൾക്ക് സധൈര്യം വന്ന് മുമ്പോട്ട് പറയായിരുന്നു, ഞങ്ങൾ വീട് വെച്ചു കൊടുത്ത ആൾക്കാർ അല്ലെങ്കിൽ വീട് വെച്ചു കൊടുത്ത ടീംസ് ഇങ്ങനെയുള്ള ആളുകളാണ്, ഞങ്ങൾക്ക് മോശം പറ്റിപ്പോയി, ഇതിന് നല്ലത് വേറെ ആർക്കെയും വെച്ചു കൊടുക്കാമായിരുന്നു എന്നൊക്കെ പറയുന്നു. പക്ഷെ അയാൾ അവിടെയുള്ള വളർന്നു വരുന്ന രണ്ട് കുട്ടികളുടെ അവരുടെ ജീവിത സാഹചര്യങ്ങൾ ആലോചിച്ച് ഈ വക കാര്യങ്ങളൊക്കെ സംസാരിക്കാതെ മൗനം പാലിച്ചു. അങ്ങനെ തന്നെയാണ് നിമിഷ സിജോയ് ഇപ്പൊ പറയുന്നത്. പുള്ളിക്കാരിക്കും അറിയാമായിരുന്നു, പക്ഷെ അവരും മൗനം പാലിക്കുകയായിരുന്നു. ഇനി ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ renusudhi bigboss ഇറങ്ങിയതിനു ശേഷം ഈ വക കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ഒരു എവിഡൻസോ കാര്യങ്ങളോ ഒരു ക്ലാരിഫിക്കേഷനോ രേണുവിന്റെ ഭാഗത്ത് തന്നാൽ മാത്രമേ നമുക്ക് കൂടുതലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊരു വ്യക്തത ലഭിക്കത്തുള്ളൂ. ഹനാൻ പറഞ്ഞ കാര്യങ്ങൾ ഒരുപാട് പേര് പറയുന്നുണ്ട്, വ്യക്തിവിദ്വേഷത്തിന്റെ പേരിലാണ്, ജലസിയാണെന്നൊക്കെ. എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. തോന്നുന്നില്ല എന്ന് പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, രേണുവിനോടുള്ള എതിർപ്പ് കൊണ്ടാണ് എന്നും ആരും കരുതരുത്. കാരണം ഒരാൾ ഒരു വിഷയം പറയുന്ന സമയത്ത് ആ ഹോസ്പിറ്റലിന്റെ പേര്, ഹോസ്പിറ്റലിൽ നിലനിൽക്കുന്ന സ്ഥലം, കൂടെ പോയ രണ്ട് വ്യക്തികൾ, എത്ര മാസത്തിലാണ് അബോർഷൻ ചെയ്തത്, അബോർഷൻ ചെയ്യുന്നതിന് വേണ്ടി ഹോസ്പിറ്റലിൽ നിന്ന് ട്രീറ്റ്മെന്റ് എടുക്കാണോ മരുന്ന് വാങ്ങി കഴിക്കുകയാണോ ചെയ്തത്, ഈ വക കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായ വ്യക്തതയോടുകൂടിയാണ് ഹനാൻ പുറത്ത് പറഞ്ഞിട്ടുള്ളത്. ഒപ്പം തന്നെ ഇപ്പോൾ firos പറയുന്നു എട്ട് മാസം മുമ്പേ എനിക്കിത് അറിയാമായിരുന്നു, നിമിഷ സിജോയും പറയുന്നു എനിക്കും ഇതിനെക്കുറിച്ച് അറിയാമായിരുന്നു. ഇനി ഇതിനെക്കുറിച്ച് ആർക്കൊക്കെ അറിയാമെന്നുള്ള കാര്യങ്ങൾ ആരെങ്കിലും മുമ്പോട്ട് വന്നാൽ പറഞ്ഞാൽ മാത്രമേ നമ്മൾ ഇത് കാണുന്ന വ്യൂവേഴ്സിന് അറിയാൻ വേണ്ടി സാധിക്കത്തുള്ളൂ. അപ്പം ഈ ചില തെളിവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത് ഇത് സത്യമായിരുന്നിരിക്കണം. അല്ലെങ്കിൽ firos ചുറ്റിപ്പാറ എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യന് renusudhi എട്ട് മാസം മുമ്പ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് പുള്ളിക്ക് അറിയാമായിരുന്നു എന്ന് രേണുവിനെ കരിവാരിത്തേക്കാൻ വേണ്ടി വന്നിരുന്ന നുണ പറയേണ്ട ആവശ്യം എന്താണ് എന്ന് ചിന്തിച്ച സമയത്ത് എനിക്ക് കിട്ടിയ ഒരു ഉത്തരമാണ് ശരിയായിരുന്നിരിക്കാം എന്നുള്ളത്. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. കാരണം അയാൾക്ക് സമൂഹത്തിന് മുമ്പിൽ അത്യാവശ്യത്തിനൊരു എന്താണ് ഇമേജും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് ഈ firos എന്ന് പറയുന്ന വ്യക്തിക്ക്. ഒരുപാട് നല്ല നല്ല പ്രവർത്തികൾ ചെയ്യുന്ന ആളാണ്, ചാരിറ്റി ചെയ്യുന്ന ആളാണ്. ആ കൂട്ടത്തിൽ അയാൾ ഒരു സ്ത്രീനെ കുറിച്ച് അനാവശ്യമായി ഇങ്ങനെ എന്താണ് ഒരു വിദ്വേഷ പരാമർശം നടത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇനി കൂടുതലായിട്ട് രേണുവോ രേണുവിന്റെ കുടുംബങ്ങളോ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇടപെട്ട് ഇവരൊക്കെ ചൊറിയാനാണ് പ്ലാൻ എന്നുണ്ടെങ്കിൽ ആശുപത്രി പോയിട്ട് അബോർഷൻ ചെയ്ത ഡേറ്റും സമയവും അടക്കം ചെയ്തു കൊടുത്ത ഡോക്ടറുടെ പേരും സഹിതം എല്ലാ ഡീറ്റെയിൽസും ഇവർ പുറത്തേക്ക് എടുത്തിടാനുള്ള സാധ്യതയുണ്ട്. എന്താണെന്നുള്ള കാര്യം അറിയില്ല. പക്ഷെ എന്നിരുന്നാലും ഇത്തരത്തിൽപ്പെട്ട ഒരു സ്ത്രീക്കാണല്ലോ സഹായം ചെയ്തതെന്ന് ആലോചിച്ച് ഒരുപാട് പേര് ഇപ്പൊ വിഷമിക്കുന്നുണ്ടാവും എന്ന് ഞാൻ കരുതുന്നു. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചാൽ മതി. സുധിയുടെ മരണശേഷം ഇത്തരത്തിലൊരു പ്രവൃത്തിയിൽ ഏർപ്പെട്ട ഒരു സ്ത്രീയുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ് ഒരുപാട് പേര് സഹായം ചെയ്തിട്ടുള്ളത്. ഒരുപാട് പേർക്ക് ലഭിക്കേണ്ട, പല കുടുംബങ്ങളിലായിട്ട് ലഭിക്കേണ്ട സഹായം ഒരു കുടുംബത്തിലോട്ട് ചെന്ന് ചേരുകയാണ് ഉണ്ടായത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. ഈ വിവരം കേട്ട സമയത്ത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ.